രോഗിലേപനം മരണാസന്നരായവർക്ക് മാത്രമുള്ള കൂദാശയല്ല എന്ന് ഫ്രാൻസിസ് പാപ്പയുടെ ഓർമ്മപ്പെടുത്തൽ. ജൂലൈ മാസത്തെ തന്റെ നിയോഗം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം പറഞ്ഞത്. രോഗികൾക്കായുള്ള അജപാലന ശുശ്രൂഷയുമായി ബന്ധപ്പെടുത്തിയാണ് ഈ മാസത്തെ പാപ്പയുടെ പ്രാർത്ഥനാ നിയോഗം. വൈദികൻ രോഗിലേപനം നൽകുന്നതിന് എത്തുന്നത് ജീവിതത്തോട് വിട പറയാൻ സഹായിക്കുന്നുവെന്ന് ചിന്തിച്ചാൽ അതിനർത്ഥം പ്രത്യാശ കൈവിടുക എന്നാണെന്ന് ഫ്രാൻസിസ് പാപ്പ ഓർമ്മിപ്പിച്ചു. ഒരാൾ രോഗിയാണെങ്കിൽ അയാൾക്ക് രോഗിലേപനം നൽകുന്നതും പ്രായാധിക്യത്തിലെത്തിയ വ്യക്തി ഈ കൂദാശ സ്വീകരിക്കുന്നതും ഒരുപോലെ പ്രധാനപ്പെട്ടതാണെന്ന് പാപ്പ ചൂണ്ടിക്കാട്ടി. ഭ്രൂണഹത്യ ലോവ ഭരണഘടനയുടെ മൗലിക അവകാശമല്ല എന്ന് പ്രഖ്യാപിച്ച സംസ്ഥാന കോടതിയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് അമേരിക്കയിലെ ലോവ സംസ്ഥാനത്തെ catholic സഭ. ഭ്രൂണാവസ്ഥയിലുള്ള കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് കണ്ടെത്താനാകുന്ന ഘട്ടം മുതൽ ഗർഭസ്ഥ ജീവനെ സംരക്ഷിക്കുവാൻ അനുശാസിക്കുന്ന നിയമം ഉടൻ പ്രാബല്യത്തിൽ വരുത്തണമെന്ന് സൂചന നൽകുന്നതാണ് ജൂൺ 28-ന് പുറപ്പെടുവിച്ച കോടതി വിധി. വിധിയെ അഭിനന്ദിച്ചുകൊണ്ട് ലോവയിലെ ബിഷപ്പുമാർ രംഗത്തെത്തി. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പൊതുനന്മയുടെ പ്രശ്നമാണെന്നും മനുഷ്യജീവൻ വിലപ്പെട്ടതാണെന്നും നിയമങ്ങളിൽ ജീവൻ സംരക്ഷിക്കപ്പെടണമെന്നും ബിഷപ്പുമാർ പ്രസ്താവിച്ചു. ക്രിസ്തീയ പാരമ്പര്യത്തെ മുറുകെ പിടിച്ച് അമേരിക്കയിൽ ജനപ്രതിനിധി സഭയിൽ catholic വൈദികന്റെ പ്രാർത്ഥനയോടെ തുടക്കം. ക്യാപിറ്റോളിയയിലെ ഗസ്റ്റ് ചാപ്ലിനായ ഫാദർ ബ്രിറ്റോ ജാംറോങ് പ്രാർത്ഥനയോടെ സെക്ഷൻ ആരംഭിക്കുന്നതും തുടർന്ന് US Congress അംഗം മൈക്കിൾ ഫ്ലഡിന്റെ സ്വാഗത പ്രസംഗവും നവമാധ്യമങ്ങളിൽ ശ്രദ്ധയാകർഷിക്കുകയാണ്. യേശുവിന്റെ മാതൃക പിന്തുടർന്ന് തങ്ങളുടെ ജനത്തെ സേവിക്കാൻ അധികാരികൾക്ക് കരുത്തു ലഭിക്കുന്നതിനായി പരിശുദ്ധ ത്രിത്വത്തിന് മാധ്യസ്ഥം തേടുന്നതായി ഫാദർ ബ്രിട്ടോ പ്രാർത്ഥിച്ചു. നൈബ്രസ്കയിലെ ലിഗൻ സ്വദേശിയും ഒമാഹ അതിരൂപത വൈദികനുമാണ് ഫാദർ ബ്രൈറ്റ് ജാംറോങ്. വത്തിക്കാനിലെ സെന്റ് പീറ്റർ ഫാബ്രിക്കയിലെ ജീവനക്കാർ മാന്യവും അനുയോജ്യവുമായ വസ്ത്രം ധരിക്കണമെന്നും ദൃശ്യമായ ടാറ്റുകളോ മറ്റും ശരീരത്ത് പാടില്ല എന്ന് നിർദ്ദേശവുമായി ഫ്രാൻസിസ് പാപ്പ. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ സംരക്ഷണത്തിനും പരിപാലനത്തിനും അതിന്റെ വിശുദ്ധ സ്വഭാവത്തിനും സന്ദർശകരുടെ സംഘടനയിലും ജാഗ്രത പുലർത്തുന്നതിനും ഉത്തരവാദിത്തമുള്ള സ്ഥാപനമായ ഫാബ്രിക്ക ഓഫ് സെന്റ് പീറ്ററിലെ ജീവനക്കാർക്കാണ് പാപ്പ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജീവനക്കാർ catholic വിശ്വാസം ഏറ്റുപറയണമെന്നും നിർദ്ദേശമുണ്ട്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അധ്യായത്തിലെ ചട്ടങ്ങളും നിർദ്ദേശങ്ങളും സംബന്ധിച്ച് ഫ്രാൻസിസ് പാപ്പയുടെ നിർദ്ദേശം പരിശുദ്ധ സിംഹാസനത്തിന്റെ ഓഫീസാണ് പ്രസിദ്ധീകരിച്ചത്. ജൂൺ 29-ന് പ്രസിദ്ധീകരിച്ച രേഖയിൽ ത്വക്കിൽ ദൃശ്യമാകുന്ന ടാറ്റുകളും മറ്റും വിലക്കിയിട്ടുണ്ട്. ജൂൺ 30-ന് ഹെതിയുടെ തലസ്ഥാനമായ പോർട്ട് ഓഫ് പ്രിൻസിൽ നിന്നും തട്ടിക്കൊണ്ടു പോകപ്പെട്ട വൈദികൻ മോചിക്കപ്പെട്ടു. സെന്റ് ജോൺ the Baptist ചർച്ചിലെ ഇടവക വികാരിയായ ഫാദർ ഇമ്മാനുവൽ സെയിന്റോലീറ്റാണ് മോചിക്കപ്പെട്ടത്. വൈദികന്റെ മോചന വിവരം അതിരൂപത അധികൃതർ സ്ഥിരീകരിച്ചു. വൈദികന്റെ മോചനത്തിനായി മോചനദ്രവ്യം നൽകിയിട്ടില്ല എന്ന് മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. ജൂൺ 30-ന് ഹെതിയുടെ തലസ്ഥാനമായ പോർട്ട് ഓഫ് പ്രിൻസിന് സമീപമുള്ള ഗ്രസിയാർ മുനിസിപ്പാലിറ്റി ആക്രമിച്ച സംഘാംഗങ്ങളാണ് വൈദികനെ തട്ടിക്കൊണ്ടുപോയത്.